ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ബി സിയിലുണ്ടായ ഒരു സൂര്യഗ്രഹണം, രണ്ടായിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ജെറുസലേമിനെ തകർത്ത ഒരു ഭൂകമ്പം, ഇതൊന്നും പുരാവസ്തുശാസ്ത്രം ചരിത്രരേഖകളിലൂടെ കണ്ടെത്തിയ കാര്യങ്ങൾ മാത്രമല്ല, വളരെ വിശദമായി ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന മറ്റു പലതും സത്യമാണെന്ന് ഉറപ്പിക്കുന്ന മറ്റനേകം പുരാവസ്തു ശേഖരങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ജെറുസലേമിലെ ഹീബ്രു യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ എല്ലറ്റ് മാസർ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടെടുത്ത കളിമണ്ണുകൊണ്ടുള്ള മുദ്രയിലുള്ളത് ഏശയ്യ പ്രവാചകന്റെ ഒപ്പായിരിക്കാമെന്നാണ്. മിശിഹായുടെ വരവിനെക്കുറിച്ച് ഏശയ്യ പ്രവചിച്ചതായി അധ്യായം അൻപത്തിമൂന്നിൽ പറയുന്നുണ്ട്. ജൂഡായുടെ രാജാവായിരുന്ന ഹസേക്കിയയുടെ അടുത്ത ഉപദേഷ്ടാവായിട്ടാണ് ബൈബിളിൽ ഏശയ്യയെ പരാമർശിക്കുന്നത്. ജെറുസലേമിലെ പുരാതന അവശിഷ്ടങ്ങളുള്ള ഓഫേൽ എന്നിടത്തു നിന്ന് അസേക്കിയയുടെ പേരുള്ള ഒരു മുദ്രയ്ക്ക് സമീപത്തു നിന്നാണ് ഏശയ്യായുടെ ഒപ്പുള്ളതെന്ന് പറയപ്പെടുന്ന ഈ മുദ്രയും കണ്ടെത്തിയത്. പഴയ നിയമത്തിലെ അമോസിന്റെയും സക്കറിയയുടെയും പുസ്തകത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ജെറുസലേം നഗരത്തെ പിടിച്ചുകുലുക്കിയ ഒരു ഭൂകമ്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ബി സി എട്ടാം നൂറ്റാണ്ടിലെ ഭൂകമ്പത്തിൽ നാശനഷ്ടം വന്ന കെട്ടിടാവശിഷ്ടങ്ങളും മൺപാത്രങ്ങളും ഗവേഷകർ കണ്ടെത്തിയിരുന്നു. പര്യവേക്ഷണ സ്ഥലത്ത് ഏറെ ആഴത്തിലായിരുന്നു ഇതെല്ലാം കണ്ടെത്തിയത്. തകർന്നു വീണ അവശിഷ്ടങ്ങൾക്കു മീതെ പിന്നീട് നഗരവാസികൾ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കാം എന്നാണ് ഗവേഷകർ പറയുന്നത്. ജൂഡായിലെ രാജാവ് ഹെസേക്കിയയുടെ കാലത്താണ് ഇവയെല്ലാം പണിതതെന്ന് ആയിരുന്നു ആദ്യം വിശ്വസിച്ചത്. എന്നാൽ കൂടുതൽ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത് മറ്റൊരു രാജാവിന്റെ കാലത്തോളം ഇവയ്ക്ക് പഴക്കമുണ്ട് എന്നാണ്. ഈ രാജാവിനെക്കുറിച്ചും ബൈബിളിൽ പരാമർശമുണ്ട്. അസിറിയൻ ആക്രമണത്തിൽ നിന്നും ജെറുസലേമിനെ രക്ഷിക്കാനായി ഹസേക്കിയ പണിതതാണ് വലിയ മതിലെന്നായിരുന്നു ആദ്യം വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ തെളിയുന്നത് ഭൂകമ്പത്തിൽ തകർന്ന ജെറുസലേം നഗരത്തിന്റെ പുനർനിർമ്മാണത്തിനിടയിൽ പണിതതാണ് ഇതെന്നാണ്. കിഴക്കൻ ജെറുസലേമിലെ സിറ്റി ഓഫ് ഡേവിഡ് ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മതിലിൽ കണ്ടെത്തിയ മുന്തിരിക്കുരുക്കൾ, ഈന്തപ്പഴക്കുരുക്കൾ, വവ്വാലുകളുടെ അസ്ഥികൾ എന്നിവയുൾപ്പെടെയുള്ളവ കാർബൺ ഫോർട്ടീൻ ഡേറ്റിംഗ് നടത്തിയാണ് ഗവേഷകർ കാലഗണന നിശ്ചയിച്ചത്. എല്ലാം ശുദ്ധീകരിച്ചതിനു ശേഷം ഗ്രാഫൈറ്റ് ആക്കി മാറ്റും. അതിനുശേഷം മണിക്കൂറിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് മൈൽ വേഗത്തിൽ കറങ്ങുന്ന ഒരു പാർട്ടിക്കിൾ ആക്സിലേറ്ററിൽ ഇത് വയ്ക്കും. മറ്റ് ഓർഗാനിക് പദാർത്ഥങ്ങളിൽ നിന്നും കാർബൺ ഫോർട്ടീൻ വേർതിരിച്ചെടുക്കാനാണിത്. ഈ കാർബണിനെ അളന്നാണ് വസ്തുക്കളുടെ കാലപ്പഴക്കം ഗണിക്കുന്നത്. മോസസിന്റെ മരണശേഷം ഇസ്രയേലി ജനതയുടെ നേതാവായ ജോഷുവ തന്റെ ആളുകളെ വിജയത്തിലേക്ക് നയിച്ചപ്പോൾ സൂര്യൻ നിശ്ചലമാവുകയും ചന്ദ്രൻ യാത്ര നിർത്തുകയും ചെയ്തതായി ബൈബിളിൽ പരാമർശമുണ്ട്. ഗവേഷകർ പറയുന്നത് സൂര്യന്റെ നിശ്ചലമായി എന്ന് പറയുന്നത് ഒരു യഥാർത്ഥ സംഭവമാണെന്നാണ്. ഏതാണ്ട് മൂവായിരം വർഷങ്ങൾക്കപ്പുറം നടന്ന ഒരു സൂര്യഗ്രഹണമാണത്രേ അത്. മാത്രമല്ല, അത് നടന്നത് ബി സി ആയിരത്തി ഇരുന്നൂറ്റിയേഴ് ഒക്ടോബർ മുപ്പതിനാണെന്ന് അവർ കണ്ടെത്തുകയും ചെയ്തു.
അതുപോലെ തന്നെ റോമാക്കാർ ഇസ്രായേൽ ആക്രമിച്ചതിനും സോളമന്റെ സമ്പത്ത് നിറഞ്ഞ ഖനികൾക്കും തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു. ഇസ്രായേലിലെ അരാവ മരുഭൂമിയിലുള്ള ടിമ്മ താഴ്വരയിൽ നിന്ന് മുന്നൂറ് വർഷം പഴക്കമുള്ള ചില ഓർഗാനിക് പദാർത്ഥങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണമാണ് സോളമന്റെ ഖനികളിലേക്ക് നയിച്ചത്.